നമസ്കാരം, welcome to AYUR AMRUTHAM. ഞാൻ Amrutha Ratheesh. അപ്പം നമ്മുടെ ചാനലിൽ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഔഷധക്കഞ്ഞി തയ്യാറാക്കുന്ന വിധമാണ്. നമ്മൾ കർക്കിടക മാസത്തിൽ തയ്യാറാക്കുന്ന ഔഷധക്കഞ്ഞി. അപ്പോൾ ഈ ഒരു ഔഷധക്കഞ്ഞി തയ്യാറാക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളും അത് തയ്യാറാക്കുന്ന വിധവും അതിന് ചേർക്കുന്ന മരുന്നുകളും കാര്യങ്ങളും എല്ലാം വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരും നമ്മുടെ വൈദ്യ രാജലക്ഷ്മി എൻ്റെ അമ്മയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു തരും. അപ്പോൾ അത് നമുക്ക് വിശദമായിട്ട് കേൾക്കാം. അതിന് മുന്നേ ഒരു ചെറിയ കാര്യം, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് കർക്കിടക കഞ്ഞി തയ്യാറാക്കുന്ന വിശദമായ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ കർക്കിടക കഞ്ഞി തയ്യാറാക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളോ അതിൻ്റെ കാര്യങ്ങളോ എല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുത്തോളൂ.
ആയുർവേദ ഉപദേശേഷു ധർമ്മധർമാർത്ഥ സുഖസാധന ആയുർ കാമനേന വിധേയ പരമാദര. ആയുർവേദത്തെ നമ്മൾ ആയുർവേദത്തിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിലെ ആരോഗ്യത്തെ നിലനിർത്താം. ധർമ്മധർമാർത്ഥങ്ങളായ സുഖസാധനങ്ങളിലൂടെ ആയുർവേദത്തിൻ്റെ ഉപദേശങ്ങൾ ആദരിച്ച് നമ്മൾ ജീവിച്ചാൽ നമുക്ക് ആരോഗ്യം എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ നൂറ് വയസ്സ് വരെ നല്ല ആരോഗ്യമുള്ളവരായിട്ട് ജീവിക്കാൻ കഴിയുമെന്നാണ് അഷ്ടാംഗഹൃദയത്തിലെ ആ വരികളുടെ അർത്ഥം. അപ്പം ഈ കർക്കിടക മാസം നമ്മൾ എല്ലാ മനുഷ്യ മിക്ക മനുഷ്യരും പഴയ പഴമക്കാരെല്ലാം മരുന്ന് കഞ്ഞി ധാരാളം ഉപയോഗിച്ചവരാണ്, ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ്. അപ്പം ഇപ്പോഴത്തെ ഒരു തലമുറയിൽ അത് അധികം പ്രചാരമില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഈ കൊറോണ കാലത്ത് നമുക്ക് പ്രതിരോധ ശക്തി കിട്ടി നമുക്ക് ഈ ഈ ഇതിൻ്റെ അതിജീവനത്തിൻ്റെ കാലം എന്നാണ് പറയുന്നത്. കാരണം നമുക്കിതിനെ അതിജീവിച്ചേ പറ്റൂ. അപ്പം നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ ഇപ്പം വീട്ടിലായിരിക്കുമല്ലോ മിക്ക പേരും. അപ്പം വീട്ടിലിരുന്ന് നമ്മുടെ കുടുംബസമേതം കഴിക്കാൻ പറ്റിയൊരു ഔഷധക്കഞ്ഞിയാണിത്. എല്ലാവരും അത് പരീക്ഷിക്കണം, ചെയ്ത് നോക്കണം. കാരണം നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ നമുക്ക് പറ്റും എല്ലാ തരത്തിലും. പുറമേ അകമേ എല്ലാം നമ്മൾ നല്ല ശുദ്ധമായിട്ടും ആരോഗ്യമായിട്ടിരിക്കാൻ നമുക്ക് ഈ കഞ്ഞി വളരെയേറെ ഉപയോഗപ്രദമായിരിക്കും. കുടിക്കേണ്ട ദിവസങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റസംഖ്യയിലാണ് ഇത് എടുക്കുന്നത്. കാര്യം നമ്മുടെ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകൾ മിക്കവർക്കും അറിയാമല്ലോ ചെയ്യുന്നത്. ഒന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനാല്, ഇരുപത്തൊന്ന് അങ്ങനെയാണ് ഒറ്റ സംഖ്യ പോകുന്നത്. അപ്പം അന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ മരുന്ന് കഞ്ഞി കഴിക്കുന്നത്. നമുക്ക് അഞ്ച് ദിവസം കുടിക്കാം, പതിനാല് ദിവസം കുടിക്കാം, ഏഴ് ദിവസം കുടിക്കാം. ഏഴ് കഴിഞ്ഞാൽ പിന്നെ പതിനാലാണ്, പതിനാല് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇരുപത്തൊന്നാണ്. അങ്ങനെയാണ് ആ സംഖ്യ പോകുന്നത്. അപ്പം ഒരു മാസം കഴിച്ചാലും കുഴപ്പമില്ല, നാൽപ്പത്താറ് ദിവസം വേണേൽ കഴിക്കാം. നമുക്കപ്പോൾ ഒരു രസായന ചികിത്സയിൽ നമ്മളിത് ആയുർവേദത്തിൽ ഈ കഞ്ഞി നമ്മൾ ഉപദേശിക്കാറുണ്ട്. കാരണം എപ്പോഴും നമ്മൾ നിത്യ യൗവനത്തിലിരിക്കും. എത്ര വയസ്സ് ചെന്നാലും നമ്മൾ ജരാനര ബാധിക്കാതെ നല്ല യൗവനക്കാരായിട്ടിരിക്കും നമ്മൾ. നമ്മുടെ ശരീരം ഈ ഈ മരുന്ന് കഞ്ഞി കഴിക്കുന്നതിലൂടെ. നമ്മൾ രസായന ചികിത്സയിലാണെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ഈ മരുന്ന് കഞ്ഞിയാണ് നമ്മൾ ഈ ഈ അയൺ റൈസാണ് നമ്മൾ കൊടുക്കുന്നത് ആ പേഷ്യൻറ്റിന് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ആ ചികിത്സ പോലും നമ്മൾ ആയുർവേദത്തിൽ ചെയ്യുന്നത്. പ്രമേഹത്തിന് നല്ലതാണ്, നമുക്ക് സന്ധിവാതം ഉള്ളവർക്ക് നല്ലതാണ് ഈ കഞ്ഞി കഴിക്കുന്നത്. ഈ വാതരോഗത്തെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും, നല്ലതായിട്ട് തടയാൻ സാധിക്കും. മുട്ടുവേദന, നടുവേദന, നമ്മുടെ ഓൾ ബോഡിയിൽ ശരീരത്തിലെ മൊത്തം വേദനയ്ക്ക് നമുക്ക് നല്ലതാണ് ഈ മരുന്ന് കഞ്ഞി കഴിക്കുന്നത്. കാരണം ഉലുവായെ, ആശാളിയെ, ദശമൂലങ്ങൾ, കുറുന്തോട്ടി, ചെറുള, ഇങ്ങനെയെല്ലാം.
ചെറുള്ള.
ചെറുള എന്ന് പറഞ്ഞാലും നമ്മുടെ അന്തർഗ്രന്ഥികളെല്ലാം അന്താശയഗ്രന്ഥികളെല്ലാം ശുദ്ധിയാകാനായിട്ട് നമുക്ക് ഏറ്റവും നല്ലതാണ് ചെറുള. കാരണം മൂത്രസംബന്ധമായ ഏത് രോഗങ്ങളും, കിഡ്നി സ്റ്റോണുകൾ, കല്ലുകൾ, മൂത്രത്തിലെ കല്ലുകൾ, പിന്നെ പെണ്ണുങ്ങൾക്കുണ്ടാകുന്ന ലുക്വേറിയ അഥവാ വെള്ളപോക്ക്, ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇത്. മൂത്രസംബന്ധമായ എല്ലാ യൂറിക് ആസിഡൊക്കെ കൂടുതലുള്ളവർ ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ് ഈ ചെറുള. വായുവിനെ വായുവിനെ പ്രിക്കോഷൻ ചെയ്യാനായിട്ട് നമ്മൾ ജീരകം, അയമോദകം, പിന്നെ അതുപോലെ നമുക്ക് രസായന ചികിത്സ തന്നെ ഉപയോഗിക്കുന്നതാണ് നമുക്ക് അമുക്കുരം. അത് ഏറ്റവും നിത്യയൗവനം. നമ്മൾ എപ്പം കഴിച്ചാലും നമ്മൾ നല്ല നല്ല ചുറുചുറുക്കോടെ എത്ര വയസ്സ് ചെന്നാലും നമ്മളിരിക്കും. അതാണ് അമുക്കുരത്തിൻ്റെ ഗുണം. പിന്നെ അതുകൂടാതെ ത്രിഫല എന്ന് പറഞ്ഞാൽ ഒരു പെറ്റമ്മയ്ക്ക് ഗുണം ചെയ്യുന്ന ത്രിഫല. കടുക്ക അമ്മയ്ക്ക് തുല്യമെന്ന് പറയുന്നത്, പെറ്റമ്മയ്ക്ക് തുല്യ കടുക്ക എന്ന് പറയുന്നത്. കാരണം മലശോധന ഉണ്ടാകാനും നമ്മളെ ഇൻറ്റേർണലായിട്ട് നമ്മുടെ ഓർഗനെയെല്ലാം ശുദ്ധിയാക്കാനും എല്ലാമാണ് കടുക്ക. നെല്ലിക്ക പിന്നെ വൈറ്റമിൻ സിയുടെ കലവറയാണ്. കാര്യം നമ്മുടെ കണ്ണിന് കാഴ്ച കിട്ടാനും നമുക്ക് തലമുടി കൊഴിച്ചിലിനും ഒക്കെ നല്ലതാണ് നെല്ലിക്ക. വൈറ്റമിൻ സി നമുക്ക് എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കാനും സാധിക്കും. രസായന ചികിത്സയിൽ ഏറ്റവും പ്രധാനമാണ് നെല്ലിക്ക. അതുകൂടാതെ പിന്നെ കടുക്ക, പിന്നെ താന്നിക്ക, ഇതെല്ലാം നമുക്ക് ശരീരത്തിന് നല്ല, നമ്മുടെ ടോക്സിൻസ്, നമ്മുടെ നമുക്ക് ഇപ്പോഴത്തെ ഭക്ഷണ രീതികളെല്ലാം അറിയാമല്ലോ, എല്ലാം വിഷം ചേർന്ന ഭക്ഷണങ്ങളല്ലേ നമ്മൾ കഴിക്കുന്നത്. അപ്പം നമ്മൾ ഈ മരുന്ന് കഴിക്കും, ഈ മരുന്ന് കഞ്ഞി കഴിക്കുന്നതിലൂടെ നമ്മുടെ ഇൻറ്റേർണലായിട്ട് ഓർഗൻസ് എല്ലാം ശുദ്ധിയാകും. നമ്മുടെ അതുപോലെ ഈ കൂടെ തന്നെ നമ്മൾ ആയുർവേദ ചികിത്സകളും ചെയ്യുന്നത് നല്ലതാണ്. കുഴമ്പ് പുരട്ടി കുളിക്കുക, പഞ്ചകർമ്മ ചികിത്സകൾ ചെയ്യുക, അതോടൊപ്പം ഈ കഞ്ഞിയും കൂടെ കഴിക്കുവാണെങ്കിൽ വളരെ നല്ല ഔഷധ ഇലകൾ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് ഈ കഞ്ഞിയിൽ. അതുകൊണ്ട് ഈ കഞ്ഞി എല്ലാവരും തീർച്ചയായിട്ടും വെച്ച് കഴിക്കണം. നമുക്ക് എല്ലാ തരത്തിലും നമുക്ക് ഈ കർക്കിടക മാസത്തിൽ നല്ലൊരു ഈ കോവിഡ് കാലത്ത് നമ്മൾ കഴിക്കാൻ എല്ലാവരും പ്രാപ്തരാകണം. എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കണം, കഴിക്കുകയും ചെയ്യണം.
അപ്പം നമുക്ക് തയ്യാറാക്കുന്ന വിശദമായ കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ കണ്ടു നോക്കാം.
ഒരു ദിവസത്തേക്ക് മരുന്ന് കഞ്ഞി ഉണ്ടാക്കുന്നതിനുള്ള ഔഷധങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് കുറുന്തോട്ടിയാണ്. നമുക്ക് വാദത്തിന് പ്രിക്കോഷൻ ചെയ്യാനും വാദം നമുക്ക് ഏതുതരം വാദങ്ങളുണ്ടെങ്കിലും നമുക്ക് ബല എന്നാണ് ആയുർവേദത്തിൽ ഇതിനെ വിളിക്കുന്നത്. ഇത് നമുക്ക് ശരീരത്തിന് വളരെ അത്യാവശ്യമാണ്. എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാം ഈ ബല കൊണ്ടുള്ള ഏത് ഔഷധങ്ങളും. അപ്പോൾ കഞ്ഞി ചേർത്താൽ എത്ര നന്നായിരിക്കും. അതിന് നമുക്ക് ഇത് ഈ ബല കുറുന്തോട്ടി നമുക്ക് ഉപയോഗിക്കണം. പിന്നെ അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് തുമ്പയാണ്. ഇതിന് ഉദരകൃമികളെ, നമ്മുടെ വയറ്റിലെ എന്തോ കൃമികളോ മഹോദരം, അങ്ങനെ വയറ്റിൽ എന്ത് അസ്വസ്ഥത, ഗ്യാസ് ട്രബിള്, അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് നമുക്കിത് അതിനുപയോഗിക്കുന്നതാണ് ഈ തുമ്പ. ഇതിൻ്റെ പൂവ് നമ്മൾ കൊച്ചു കുട്ടികൾക്ക് ഈ പൂവ് നമ്മൾ പാല് കാച്ചി കൊടുത്താൽ കുഞ്ഞുങ്ങൾക്ക് വിശപ്പുണ്ടാകും, അവർക്ക് ഗ്യാസിൻ്റെ അസിഡിറ്റി, അങ്ങനെ വയറ്റിലെ വിശപ്പുണ്ടാകും ഒക്കെ ചെയ്യുന്ന ഇതാണ് ഉപയോഗിക്കുന്നതാണ് ഈ തുമ്പ. ഇനി അടുത്തത് ചെറുള എന്ന് പറയും. നമ്മൾ ബലിക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതെല്ലാവരും കണ്ടു കാണും, എല്ലാവർക്കും സാധാരണ അറിയാവുന്നതാണ്. ഇത് നമ്മൾ ഇത് ഉപയോഗിച്ചാൽ മൂത്ര സംബന്ധമായ ഏത് രോഗങ്ങളും മാറും. മൂത്രച്ചുടിച്ചിൽ, പെണ്ണുങ്ങൾക്കുണ്ടാകുന്ന വെള്ളപ്പോക്ക്, അങ്ങനെ ഏതിനും ഇത് വളരെ നല്ലതാണ്. ഇത് നമുക്ക് ചെറുകുള നമുക്ക് കഞ്ഞിയിലേക്ക് ഉപയോഗിക്കാം. പിന്നെ അടുത്തത് ഞാൻ കാണിക്കുന്നത് ഈ കിഴുകാനെല്ലിയാണ്. കിഴാർനെല്ലി എന്ന് പറയും. ഇത് കരളിൻ്റെ സംരക്ഷണത്തിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. കരൾ നല്ല ശുദ്ധമായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് കരളിരിക്കും. ഇത് എപ്പോഴും കഴിച്ചാൽ, നമ്മൾ വെറുതെ അരച്ച് പച്ചവെള്ളത്തിൽ കഴിച്ചാൽ നമുക്ക് നല്ലതാണ്. അപ്പോൾ കഞ്ഞി ചേർത്താൽ വളരെ നല്ലതായിരിക്കും നമുക്ക്.
ഇതാണ് ഇത് ഇത് കീഴാർനെല്ലി. ഇനി അടുത്തത് ഇത് രാമച്ചമാണ്. നമുക്ക് ശരീരത്തിന് കുളിർമ ലഭിക്കാൻ വളരെ നല്ലതാണ്. മിക്ക സ്ത്രീകൾക്കും ഈ മെനോ ആർത്തവം നിന്ന് കഴിയുമ്പോഴത്തേക്ക് ശരീരത്തിന് ചൂട് അനുഭവപ്പെടാറുണ്ട്. പലരും അത് പറയാറുണ്ട് അഭിപ്രായം. അപ്പം അതിന് രാമച്ച വളരെ നല്ല ഉപയോഗിക്കും. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലും തണുപ്പ് ലഭിക്കാനായിട്ട്, കുളിർമ ലഭിക്കാനായിട്ട് രാമച്ചം നല്ലതാണ്. നമുക്കൊരു സുഗന്ധമൊക്കെ ലഭിക്കും. നമ്മുടെ ശരീരത്തിന് ഒരു വിയർത്താൽ പോലും അതിൻ്റെ അതിൻ്റെ മണം നമ്മുടെ ബോഡിയിൽ എപ്പോഴും കാണും. കാരണം ഇത് എപ്പോഴും നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് ഇത് അമുക്കുര ചൂർണമാണ്. അശ്വഗന്ധ എന്ന് പറയും. അമുക്കുര അല്ലെ അശ്വഗന്ധം. ഇത് ശരീരത്തിനൊരു രസായന ചികിത്സ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. എപ്പോഴും നമ്മൾ ഈ നിത്യ യൗവനമായിട്ട് നമ്മളിരിക്കും ഇത് സ്ഥിരമായി നമ്മൾ കഴിച്ചാൽ. അപ്പോൾ അതുകൊണ്ട് ആണ് ഇത് കഞ്ഞി നമ്മൾ യൂസ് ചെയ്യുന്ന അമുക്കുര അഥവാ അശ്വഗന്ധ ചൂർണം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഇത് അയമോദകമാണ്. ഏറ്റവും വയറ്റിലെ ഇത് ഗ്യാസിൻ്റെ അസിഡിറ്റി പ്രശ്നങ്ങൾ, ദഹനക്കേട്, എന്ത് മലം മലം മലശോധന ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വളരെ നല്ല. എത്ര വലിയ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിലും നമ്മളിത് ശകലം ഒരു നുള്ളെടുത്ത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ വളരെ നല്ലതായിരിക്കും. അപ്പം കഞ്ഞിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അടുത്തടുത്ത് ത്രിഫലയാണ്. നെല്ലിക്ക, താന്നിക്ക, കടുക്ക. നെല്ലിക്കയുടെ ഉപയോഗം എല്ലാവർക്കും അറിയാം, മിക്കവർക്കും അറിയാം. വൈറ്റമിൻ സി ആണ്, നമുക്ക് പ്രതിരോധ ശക്തി ലഭിക്കും. നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ ഏറ്റവും ഇപ്പം ഈ കോവിഡ് കാലത്ത് ഏറ്റവും നമുക്ക് ആവശ്യമാണ് ഈ കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ ഇത്രയും മരുന്നുകൾ നമ്മൾ അതിനാണ് ഇത്ര നല്ല പ്രിക്കോഷൻ, കുറച്ചുകൂടെ നമുക്ക് ഇമ്മ്യൂണിറ്റി കിട്ടണമല്ലോ ഇപ്പം ജീവിക്കണമെങ്കിൽ. അപ്പോൾ അതിന് ഈ നെല്ലിക്ക എപ്പോഴും നമുക്ക് നല്ലതാണ്. അപ്പം ഉണക്ക നെല്ലിക്കയാണിത്, പിന്നെ കടുക്കായാണിത്, താന്നിക്ക ഇത്, കടുക്ക ഇത്. അങ്ങനെ ഇത് താന്നിക്കയാണേലും ശരീരത്തിന് വളരെ പോഷകമാണ്. കാര്യം നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാകാനും ഒക്കെ നല്ലതാണ്. കടുക്ക നമുക്കൊരു പെറ്റമ്മയ്ക്ക് തുല്യമെന്നാണ് കടുക്കായ പറഞ്ഞത്. കാരണം എത്ര മലശോധന ഉണ്ടാകും, നമ്മുടെ ഇൻറ്റേർണലായിട്ടുള്ള ഓർഗൻ്റെ എല്ലാ പ്രവർത്തനത്തിനും വളരെ നല്ലതാണ്. അടുത്തതായിട്ടിത് ജീരകമാണ്. നല്ല ജീരകം നമ്മൾ കറിയിലൊക്കെ ഉപയോഗിക്കുന്ന ജീരകമാണ്. ഇതും എത്ര തരം വായുവിൻ്റെ വിഷമം ഉണ്ടെങ്കിലും ഒരു ഇത് ഉപയോഗിച്ചാൽ മാറും. ഇത് നെയ്യ് നെയ്യും കൂടെ പൊടിച്ച് കഴിച്ചാൽ നമുക്ക് എത്ര വലിയ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും അത് മാറിക്കിട്ടും. അപ്പം അതാണ് ജീരകം, നല്ല ജീരകം. പിന്നെ അടുത്തതായിട്ട് ഇത് ദശമൂലമാണ്. പത്ത് തരം എല്ലാം നമ്മുടെ ആയുർവേദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ദശമൂല അരിഷ്ടം, ദശമൂലം കഷായം, അങ്ങനെ. അപ്പം അതിൻ്റെ തന്നെ ദശം ദശം എന്ന് പറഞ്ഞാൽ പത്ത്. ആ പത്ത് തരം വേരുകൾ ഉണക്കി പൊടിച്ച പൊടിയാണിത്. കുമ്പിള്, കൂവളം, പാതിരി, പയ്യേഴാന്തൽ, ഓരില, മൂവില, കറുത്തയുണ്ട, വെളുത്തയുണ്ട, ഉഴിഞ്ഞ മുക്കുറ്റി. ഇതാണ് ദശമൂലം. ആ അത്രയും ചൂർണങ്ങൾ, അത്രയും മരുന്നുകൾ പൊടിച്ചാണ്. അപ്പോൾ എത്ര ഗുണമായിരിക്കും ഈ കഞ്ഞിക്കകത്തത് ചേർത്താൽ. നമുക്ക് എല്ലാ ഔഷധങ്ങളും ഇതിനകത്ത് നമുക്ക് ചേർത്തിട്ടുണ്ട്. വാതത്തിനൊക്കെ തടയും. പിന്നെ അടുത്തതായിട്ട് ഇത് ആശാളിയാണ്. ഇത് നമ്മുടെ മരുന്ന് കഞ്ഞിയിലെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. കാരണം ഇത് ഇത് നമുക്ക് നമ്മുടെ വയറ്റിലെ കൃമി രോഗങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ വയറ്റിനകത്ത് അസിഡിറ്റി, പിന്നെ നമുക്ക് ഈ ഒരു സ്നിഗ്ധത, ഒരു മ്യൂക്കസ് നമ്മുടെ ബോഡിയിൽ, നമ്മുടെ കുടലിൽ എപ്പോഴും ആവശ്യമാണ്. അപ്പം ആ ആ സാധനമാണ്, അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ആശാളി ചേർക്കുന്നത്.
അതിന് ശേഷം പിന്നെ നമ്മൾ ഉലുവയാണ് ഈ കാണിച്ചേക്കുന്നത്. ഉലുവ നമുക്ക് ശരീരത്തിന് തണുപ്പ് കിട്ടും. നമ്മൾ എത്ര മെലിഞ്ഞ് ശരീരം തടിക്കാനും നമ്മൾ ഉലുവ ഉപയോഗിക്കും. പിന്നെ അത് കൂടാതെ ഉലുവ നമ്മുടെ ഓൾ ബോഡിക്ക് നല്ലതാണ്. കാരണം ശരീരത്തിലൊരു നമ്മുടെ ഒരു ബോഡിയിലെ ഒരു ശ്ലേഷ്മമുണ്ട് നമ്മുടെ ബോഡിയിൽ, അതിന് വളരെ ഉപകരിക്കും. പിന്നെ തണുപ്പ് നമുക്ക് ലഭിക്കും. നമ്മുടെ കണ്ണിനും തലമുടിക്കും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ അത് കൂടെ ഏറ്റവും മെയിനായിട്ടുള്ളതാണ് നമ്മുടെ നമ്മുടെ ഈ കഞ്ഞിയുടെ ഏറ്റവും മെയിനാണ് ഈ അവര റൈസ്, അവരെ അരി. അവരെ അരിക്കകത്ത് പിന്നെ കാർബോഹൈഡ്രേറ്റ്സ്, മിനറൽസ്, വൈറ്റമിൻസ് വളരെ എല്ലാം ആയ, കാരണം തവിട് കളയാത്ത അരിയാണിത്. കാരണം ഇപ്പം തവിടില്ലാത്ത മൂലം എല്ലാ വ്യക്തികൾക്കും നമ്മുടെ നാട്ടിൽ അനീമിക്കാണ്, വളർച്ച രോഗമാണ് എല്ലാ ചെറുപ്പക്കാർക്കാകട്ടെ എല്ലാ പ്രായത്തിലുള്ളവർക്കും. അപ്പം മിക്കവാറും വളർച്ച മൂലം കണ്ണിലിരുട്ട് കയറുക, അങ്ങനെ പല പല രോഗങ്ങളും ഉണ്ട്. വളർച്ച മൂലം കിതപ്പുണ്ടാകും, അതൊക്കെ അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യും ഈ അയൺ റൈസ് കഴിച്ചാൽ നമ്മൾ തവിട് കളയാത്ത അരി. ഇതിന് വളരെ ഔഷധ മൂല്യമുണ്ട്. നമുക്ക് ശരീരത്തിന് ഏറ്റവും ഗുണപ്രദമാണ്. നമ്മളെപ്പോഴും നിത്യ യൗവനമായിട്ട് ഇരിക്കുകയും ചെയ്യും ഈ കഞ്ഞി. നമ്മൾ ഈ അരി എപ്പോഴും നമ്മൾ കഴിച്ചാൽ വളരെ നല്ലതായിരിക്കും. കാരണം ജരാനര ബാധിക്കത്തില്ല. നമുക്ക് പ്രായം എത്ര പ്രായമായാലും നമ്മുടെ ശരീരത്തിൽ പ്രത്യേക ഒരു ആരോഗ്യം നമുക്കുണ്ടാകും. പിന്നെ അടുത്തതായിട്ട് ഞാൻ പറയുന്നത് വയമ്പാണ്. വയമ്പ് നമുക്ക് അണുനാശകമാണ്. നമുക്ക് ഈ വയമ്പ് ഏത് തരം അണുക്കളെ നശിപ്പിക്കും, ഉദരകൃമികളെ നശിപ്പിക്കും. നമുക്ക് ഓർമ്മശക്തി, ബുദ്ധി, നമ്മുടെ തലച്ചോറിൻ്റെ കുളിർമ, ഉണർവ് എല്ലാം നമുക്കുണ്ടാക്കും. അതാണ് നമ്മൾ കൊച്ചു കുട്ടികളെ പ്രസവിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ തേനും വയമ്പും കൊടുക്കാറുണ്ട്. തേനും വയമ്പും കുട്ടികൾക്ക് എന്തിനാ? അത് ബുദ്ധി അവർക്ക് ഉറയ്ക്കാനും നല്ല ബുദ്ധി നറിഷ്മെൻ്റ് ആയാലും തലച്ചോറൊക്കെ നല്ല രീതിയിലാകും ഈ വയമ്പ്. അത്രയ്ക്കും നല്ല ഗുണപ്രദമാണ്. അണുക്കളെ പ്രത്യേകം നശിപ്പിക്കും. പിന്നെ അടുത്തത് നമ്മൾ ഏറ്റവും അവസാനം ചേർക്കുന്നതാണ് നമ്മൾ ചന്ദനമാണ്. ചന്ദനത്തിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാമല്ലോ. കാര്യം ചന്ദനം പൊതുവേ നമ്മൾ നെറ്റിയിൽ അരച്ചിടാറുണ്ട്. കാര്യം നമ്മൾക്ക് നമ്മുടെ നെറ്റിക്ക് തന്നെ നമ്മൾ ആ ചന്ദനം ഇടുന്നത് തന്നെ നമ്മൾ ആ പൊട്ട് തൊടുന്ന ആ ഒരു അതൊരു മർമ്മസ്ഥാനമാണ്. അവിടെ ഒരു തണുപ്പ് ലഭിച്ച് നമ്മുടെ ഓൾ ബോഡിയിലെ തണുപ്പ് ലഭിക്കാനാണ്. കോപം വളരെയുള്ളവർക്ക് ഏറ്റവും ഉപയോഗിക്കുന്ന ചന്ദനം നല്ലതാണ്. സന്താപം, ദുഃഖം, തണ്ണീർദാഹം, വായിലെ വെള്ളം വറ്റുക, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന രോഗികൾ എപ്പോഴും വെള്ളം വറ്റിയിട്ട് ഇങ്ങനെ തൊണ്ടയിലെ വെള്ളം വറ്റി മിക്കവർക്കും ഉണ്ട്. ഈ ഡയബറ്റിക് പേഷ്യൻറ്റിന് പ്രത്യേകമുണ്ട്. അപ്പോൾ അതിനൊക്കെ തണ്ണീർദാഹം, സന്താപം, ദുഃഖം ഇതെല്ലാത്തിനും ചന്ദനം വളരെ ഔഷധ ഒരു നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ചന്ദനാസവം. അങ്ങനെ ചന്ദനം ചേർന്ന പല മരുന്നുകളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഈ കഞ്ഞിയിൽ അതിനോട് ചന്ദനം ഉപയോഗിക്കുന്നു. പിന്നെ നമ്മൾ കഞ്ഞിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് ഉപയോഗിക്കുന്ന രണ്ട് വസ്തുക്കളാണ് ഈ നെയ്യും ഈ ചുമന്നുള്ളിയും ഈ നെയ്യും. ഈ ചുമന്നുള്ളി ഈ നെയ്ക്കകത്ത് മൂപ്പിച്ചാണ് ലാസ്റ്റ് നമ്മൾ കഞ്ഞിയെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ഈ നെയ്യിലാണ് ഈ ചുമന്നുള്ളി മൂപ്പിച്ച് നമ്മൾ ചേർക്കുന്നത്. ചുമന്നുള്ളിയുടെ ഗുണമെന്ന് പറഞ്ഞാൽ ഉറക്കക്കുറവുള്ളവർക്ക് വളരെ നല്ലതാണ്. അയൺ കണ്ടൻ്റാണ്, ഇരുമ്പ് സത്ത് വളരെയുള്ളതാണ്, അണുനാശകവുമാണ്. ഏറ്റവും വലിയ അണുനാശകമാണ്. നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കാര്യം അതാണ് ഇത് കണ്ടിച്ചിട്ട് മുറിച്ച് മാറ്റിയിട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. കാരണം അണുക്കൾ അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് ചുവന്നുള്ളിക്കുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗുണം ഇരുമ്പ് സത്ത്, അയൺ അയൺ കണ്ടൻ്റാണ്. പിന്നെ നമ്മുടെ ഈ പൈൽസിൻ്റെ അസുഖമുള്ളവർക്ക്, മൂലക്കുരുവിൻ്റെ അസുഖമൊക്കെ ഉള്ളവർക്ക് നമ്മൾ ചുവന്നുള്ളി കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം അയണുണ്ട്, തണുപ്പും ലഭിക്കും അവർക്ക്. രക്തക്കുറവുള്ളവർക്കും ഇത് നെയ്യ് മൂപ്പിച്ച് കഴിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ നെയ്യുടെ ഗുണം അറിയാം. കാര്യം അത് നമ്മുടെ ബോഡിയിലെ നമ്മുടെ എല്ലാ ഓർഗൻസും സെൽസുകളെ, കോശങ്ങളെ പുനരുജ്ജീവിക്കും. എത്ര കൊളസ്ട്രോൾ ഉള്ളവരും നെയ്യ് കഴിക്കാൻ, ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, നെയ്യ് കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടുമെന്ന്. ഒരിക്കലും ഇല്ല. കാര്യം നിങ്ങളുടെ കോശങ്ങളെ റീബോൺ ചെയ്യും. ശരീരത്തിലെ കോശങ്ങളാണല്ലോ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. ആ കോശങ്ങളെ എത്ര മോശപ്പെട്ട കോശങ്ങൾ നല്ലതായിട്ട് റീബോൺ ചെയ്യും. പുതിയ കോശങ്ങൾ നമ്മുടെ ബോഡിയിലുണ്ടാകും. ബുദ്ധിക്ക് ഉണർവിനും വളരെ നല്ലതാണ് നെയ്യ്. നെയ്യ് എല്ലാവരും ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതാ അതാണ് ഈ ഇത്രയും ഇതിപ്പം ഒരു കഞ്ഞിയുടെ കൂട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഞാൻ മൺകലത്തിൽ ഞവര കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് അത് വെള്ളത്തിലിട്ടിരിക്കുകയാണ്. ഇനി അടുത്ത ആശാളി കഴുകി അത് ഞാൻ ഈ കഞ്ഞിയിലേക്ക് ചേർക്കുകയാണ്. ഇത് ഉലുവായാണ്, ഇത് ഞാൻ കഞ്ഞിയിലേക്ക് ചേർക്കുകയാണ്. ഇത് ത്രിഫലയാണ്, കഞ്ഞിയിലേക്ക് ചേർക്കുകയാണ്. മോദകവും ജീരകവുമാണ് ഞാൻ കഴുകിയെടുത്തതാണ്, മണ്ണൊന്നുമില്ലാതെ അയമോദകവും ജീരകവും. ഇത് ദശമൂല ചൂർണ്ണമാണ്, ഞാൻ ഇതിലേക്ക് ചെറുതായിട്ട് തൂ ഇത് അശ്വഗന്ധ ചൂർണ്ണമാണ്, ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് രാമച്ചമാണ്, വളരെ ഇതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, കഷ്ണമാക്കി എടുത്ത രാമച്ചം. അത് ഞാൻ ഇതിലേക്ക് കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് വയമ്പാണ്, ഇത്ര അളവ് മതിയാവും വയമ്പ്. ഈ ചെറുതായിട്ട് കണ്ടിച്ചെടുത്ത ഈ രണ്ട് കഷ്ണം വയമ്പും ഇതിനകത്തിട്ട് കൊടുക്കാം. ചന്ദനമാണ്, ഇത് ഞാൻ ഈ കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഈ നമ്മൾ മുമ്പേ മുമ്പേ കാണിച്ച ആദ്യം തന്നെ കാണിച്ച ഔഷധ സസ്യങ്ങൾ തന്നെയാണിത്. ഇത് സമൂലം അരിഞ്ഞെടുത്തിട്ട് ചതച്ച് ഒരല്ലോ അരകല്ലോ എങ്ങനെയും ചതച്ചെടുത്തിട്ട് നല്ല ഫ്രഷായിട്ടുള്ള ചാറ് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തിട്ട് അരിച്ചെടുക്കുക, ഇലയൊന്നും വീഴാതിരിക്കാൻ അരിച്ചെടുത്തിട്ട് അത് നമുക്കൊരു മുക്കാൽ വേവി അരി ആയി കഴിയുമ്പോൾ ഞവര റൈസ് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ ചാറ് ചേർത്ത് കൊടുക്കാം.
കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു തേങ്ങയുടെ ഒരു മുറി തേങ്ങയുടെ പാല് നമ്മൾ ഈ നമ്മുടെ ഞവരക്കഞ്ഞിയിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്, മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം അത് ഒരു കഞ്ഞി ഒരു ഈ നമ്മൾ ഈ ചാറ് ചേർത്ത് കഴിഞ്ഞ് ഈ ഇലകൾ പിഴിഞ്ഞൊഴിച്ച് ഈ മൊത്തം സമൂലം പിഴിഞ്ഞ് നമ്മൾ ഒഴിച്ച ചാറ് ഒഴിച്ച് കഴിഞ്ഞൊരു ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പം നമുക്ക് ഈ തേങ്ങാപ്പാലൂടെ ഒരു മുറി തേങ്ങയുടെ പാലെടുത്ത്, അതും ഒറ്റ തലപ്പാൽ മാത്രം മതി, വേറെ അഡീഷണൽ പാലൊന്നും വേണ്ട. അഡീഷണൽ ഒറ്റ പ്രാവശ്യം പിഴിഞ്ഞെടുത്താൽ നല്ല ഫ്രഷ് പാലും കൂടി കഞ്ഞിയിലേക്ക് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വേവിക്കുക. പതുക്കെ ഇളക്കി കൊടുക്കുകയും ചെയ്യണം, ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ചെറു തീയിൽ ഈ അരി വേവിക്കാ വേവിക്കുകയും ചെയ്യാവുള്ളൂ. ഇനിയും നിങ്ങൾക്ക് ഇതിന് ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതിനിപ്പോൾ ഒരു ഒരു ഈ ഒരു പാത്രത്തിൽ ഒരു പാത്രം വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതൊരു ആറ് ഗ്ലാസ് വെള്ളം നമുക്ക് ചേർക്കേണ്ടതായി വരും.
അപ്പം നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മൺചട്ടിയാണ്. അപ്പം നമ്മൾ അടുപ്പത്താണ് ഈ ഒരു കഞ്ഞി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇനി തിളച്ച് നമുക്ക് വെന്ത് വരണം. ഞവരയ്ക്ക് കുറച്ച് വേവുണ്ട്, ഏകദേശം ഒരു മുപ്പത് മിനിറ്റൊക്കെ എടുക്കും നന്നായിട്ട് വെന്ത് വരാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി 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 കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കുക. നമ്മളിവിടെ അടപ്പെടുത്ത് മാറ്റുന്ന സമയത്ത് ഷൂട്ട് ചെയ്യുന്നതാണ്, അടച്ചിട്ടാണ് വേവിക്കുന്നത്. അടച്ച വെച്ചാലേ നന്നായിട്ട് വേവുള്ളൂ. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു പ്രധാന കാര്യം, നിങ്ങൾ ഈ ത്രിഫല, ചന്ദനം, രാമച്ചും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡയറക്റ്റായിട്ടാണ് ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഞ്ഞി കുടിക്കുന്ന സമയത്ത് അതൊക്കെ എടുത്ത് മാറ്റുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് തൊണ്ടയിൽ നിന്ന് എളുപ്പം ഇറക്കാനായിട്ട് സാധിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഈ ത്രിഫല, ചന്ദനം, രാമച്ചം പോലുള്ള കാര്യങ്ങളൊക്കെ ആദ്യം നന്നായിട്ടൊന്ന് ചതയ്ക്കുക. അതിനുശേഷം മിക്സിയിലോ വല്ലതും ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം നിങ്ങൾ കഞ്ഞിയിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം ഇറക്കാനും സാധിക്കും, എടുത്ത് മാറ്റേണ്ട ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊരു തുണിയിൽ ഈ കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് നിങ്ങളൊരു കിഴി പോലെ കെട്ടിയിട്ട് നിങ്ങൾ കഞ്ഞിയിലിട്ട് നന്നായിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം അതെടുത്ത് മാറ്റാവുന്നതാണ്. അപ്പം പൊടിച്ചെടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ എളുപ്പം. അപ്പം അങ്ങനെ ചെയ്യാം. അപ്പം ഏകദേശം ഒരു മുക്കാൽ വേവോളം ആയിട്ടുണ്ട്. അപ്പം ചതച്ച് പിഴിഞ്ഞ ചാറൊഴിക്കാം. അപ്പം നമ്മൾ മിക്സിയിലാണ് ഇത് ചതച്ചത്. അരകല്ലുള്ളവർ, അമ്മിയുള്ളവർ അതിൽ ചതച്ചാൽ മതി, അതാണ് നല്ലത്. ഒരു ലേശം വെള്ളം ചേർക്കേണ്ടവർക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കാം, കാരണം വേരുകളൊക്കെ ഉള്ളതുകൊണ്ട് മിക്സിയിലാണെന്നുണ്ടെങ്കിൽ ചതയാൻ നല്ല ബുദ്ധിമുട്ടാവും. ഒരു അല്പം വെള്ളം ചേർത്തിട്ട് നമ്മൾ ചതയ്ക്കുക. അത് കഞ്ഞിയുടെ കൂടെ ചേർന്ന് തിളയ്ക്കുമ്പോൾ അത് കുഴപ്പമില്ല, അതങ്ങ് വറ്റി വന്നോളും, അതിൻ്റെ കൂടെ ചേർന്നോളും. അപ്പോൾ ഒരല്പം വെള്ളം ചേർക്കേണ്ടവർക്ക് അത് ചേർത്തിട്ട് പിഴിഞ്ഞെടുക്കാം നന്നായിട്ട്. അപ്പോൾ നന്നായിട്ട് ഈ ചാറൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് കഞ്ഞിയിലേക്ക് അരിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് തേങ്ങയുടെ പാല് പിഴിഞ്ഞ് വെക്കാം. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഒരു അല്പം വെള്ളം തളിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ കഞ്ഞി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ച തേങ്ങയുടെ പാലും കൂടി ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരുപാടൊന്നും തിളപ്പിക്കണ്ട, ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് വാങ്ങി വെച്ചിട്ട് നമുക്ക് നെയ്യിൽ ഉള്ളി കാച്ചിയിടാം. അതിനായിട്ട് ഒരല്പം നെയ്യ് എടുത്തിട്ടുണ്ട്, അതായത് രണ്ട് സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ ഉള്ളി അരിഞ്ഞത് ചേർക്കാം. നല്ല ശുദ്ധമായ നെയ്യുള്ളവർ അത് എടുക്കുക. നമുക്കത് കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ മിൽമയുടെ നെയ്യാണ് ഉപയോഗിച്ചത്. ഒരു ചെറിയ ചുവന്നുള്ളി ഒരു ഏഴെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമുക്ക് നെയ്യിൽ മൂപ്പിച്ച് നല്ല ബ്രൗൺ കളർ പോലെ ആയിട്ട് നമുക്കത് ഈ ഒരു കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറു ചൂടോട് കൂടി തന്നെയാണ് ഈ ഒരു കഞ്ഞി കുടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ കഞ്ഞിയിലേക്ക് ഈ ഉള്ളിയും കൂടി മൂപ്പിച്ച് ചേർത്ത് കൊടുത്ത് വാങ്ങിയതിന് ശേഷം നമുക്ക് ഈ ഒരു കഞ്ഞി കുടിക്കാം. നമ്മൾ സന്ധ്യാസമയത്താണ് ഇത് കുടിക്കണമെന്ന് പറയുന്നത്, ഏകദേശം ഒരു ഏഴുമണി സമയത്തൊക്കെ. അപ്പോൾ മത്സ്യ മാംസങ്ങളൊക്കെ കഴിക്കുന്നത് കഴിവതും ഒഴിവാക്കുക. എന്നതിന് ശേഷം ഈ കഞ്ഞി കുടിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ ഗുണം കിട്ടും. അപ്പോൾ നമ്മൾ കഴിക്കുന്നതിന് കുറച്ച് മുന്നേ കഞ്ഞി തയ്യാറാക്കുക. കാരണം ചെറിയ ചൂടോടുകൂടി തീർച്ചയായിട്ടും കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചൂടോടുകൂടി കുടിക്കുന്നതാണ് നമുക്ക് ഏറ്റവും ഉത്തമം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ കഞ്ഞി തയ്യാറായിട്ടുണ്ട്. നമ്മൾ ഉള്ളി മൂപ്പിച്ചതും എല്ലാ കാര്യങ്ങളും ചേർത്ത് നമ്മുടെ കഞ്ഞി നന്നായിട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കഞ്ഞി ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന കഞ്ഞിയാണ്. അപ്പോൾ നമ്മുടെ കഞ്ഞി തയ്യാറായിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ കഞ്ഞി തയ്യാറായിട്ടുണ്ട്. നല്ല ചെറിയൊരു ചൂടുണ്ട്. ഈ ചൂടോട് കൂടി തന്നെ നമ്മൾ കുടിക്കണം.
കണ്ടില്ലേ, ആവി പറക്കുന്ന ഒരു കഞ്ഞിയാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ വേണം നമ്മൾ ഈ ഒരു ചൂടോടുകൂടി കുടിക്കണം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഈ കർക്കിടക മാസത്തിൽ നമുക്ക് ഈ കഞ്ഞി കുടിക്കുന്നതിനുള്ള ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു കഞ്ഞി തയ്യാറാക്കി കുടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കഞ്ഞിയിലുണ്ടായിരുന്ന ആ ഒരു ത്രിഫലയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും മാറ്റിയിട്ട് നിങ്ങൾ കഞ്ഞി കുടിക്കുക.
അപ്പം ഈ കഞ്ഞി നിർമ്മിക്കുന്ന വിധം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഇതൊക്കെ വെച്ച് കഴിക്കണം. എന്നിട്ട് ഹെൽത്തി ആയിട്ടിരിക്കണം. എന്തെങ്കിലും ഇതിനെപ്പറ്റിയുള്ള സംശയങ്ങളോ എന്താ ചെയ്യേണ്ടതെന്നോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻസ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്.
അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. എല്ലാവരും കഞ്ഞിയൊക്കെ തയ്യാറാക്കിയിട്ട് നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി എന്തായാലും മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ നന്ദി.
നമസ്കാരം.